ലൂക്കാ സുവിശേഷകൻ ഇരുപത്തിനാലാം അധ്യായം അതിന് നാൽപ്പത്തി അഞ്ചാം വചനം, ലൂക്കാ ഇരുപത്തിനാല് നാൽപ്പത്തി അഞ്ച്. വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാം വിധം അവരുടെ ഹൃദയത്തെ കർത്താവ് തുറന്നു കൊടുത്തു. കർത്താവ് എന്നാ ചെയ്തു? വിശുദ്ധ ലിഖിതം ഗ്രഹിക്കാം വിധം അവരുടെ ഹൃദയത്തെ കർത്താവ് തുറന്നു കൊടുത്തു. രണ്ട് വചനം പറയാണ്, ലൂക്ക ഇരുപത്തിനാല് അൻപത്തി മൂന്ന്. അവർ സദാസമയവും ദേവാലയത്തിൽ തന്നെയായിരുന്നു. അവരെവിടെയായിരുന്നു? ഈ ഒരു മൂന്ന് ദിവസക്കാലം നിങ്ങൾ എവിടെയാ? അവർ സദാസമയം ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നിങ്ങളും ഇവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ആ സദാസമയം ദൈവത്തോടു കൂടെ ആയിരുന്ന് പ്രാർത്ഥിക്കുക. എന്തിനു വേണ്ടിയിട്ടാ? പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതിന് വേണ്ടിയാ. ഈശോ അവരോട് പറഞ്ഞു, അത്യുന്നതനിൽ നിന്ന് ശക്തി സ്വീകരിക്കാതെ നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. അതുകൊണ്ട് അത്യുന്നതനിൽ നിന്ന് ശക്തി സ്വീകരിക്കാൻ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയവരെ, കർത്താവ് നമ്മളെ ഓർമ്മിക്കുന്ന പ്രഭാതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുണ്ട്, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ കുറവ് എന്ന് പറയുന്നത് പ്രാർത്ഥന നമുക്കില്ലാത്തതാണ് ഏറ്റവും വലിയ കുറവ്. അതുകൊണ്ട് നമ്മൾ ഈ ധ്യാനത്തിൽ തീരുമാനമെടുക്കുക, തുടർന്ന് കർത്താവുമായിട്ട് ചേർന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന എന്ന് പറയുന്നത് പിതാവും ഞാനുമായിട്ടുള്ള ആത്മീയ ബന്ധമാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്താണ്? പിതാവും ഞാനും ആയിട്ടുള്ള ആത്മീയ ബന്ധമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പിതാവുമായിട്ട് നമുക്ക് എന്തില്ല? എന്തില്ല? ബന്ധമില്ല. അപ്പൊ പിതാവിനോട് നമ്മൾ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് പിതാവുമായിട്ടുള്ള ആത്മീയ ബന്ധമാണ്. പ്രിയവരെ, കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുമ്പൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്ത് പ്രാർത്ഥിക്കുന്നുണ്ട്? യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ലാസറിനെ ഉയർപ്പിക്കുന്ന സമയം ദൈവം പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന് നാൽപ്പത്തി രണ്ടാമത്തെ വചനത്തിൽ പറയാണ്, നീ എൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്ന് എനിക്കറിയാം, ഇവിടെ നിൽക്കുന്ന ജനം അറിയുന്നതിനും നീ എന്നെ അയച്ചതാണെന്നറിയുന്നതിന് ലാസറിനോട് പുറത്തു വരാൻ പറഞ്ഞു. അതിനു മുമ്പ് ദൈവം എന്ത് ചെയ്തു? പിതാവിനോട് പ്രാർത്ഥിച്ചു. പ്രിയവരെ, നമുക്കും ഈ പ്രഭാതത്തിൽ ദൈവത്തോട് ചേർന്ന് ഇനിയുള്ള സമയം പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കുറവാണ്. നമ്മുടെ തിരക്ക്, നമ്മുടെ ആകുലതകൾ കൊണ്ടുകളും ഒക്കെ മൂലം, നിരാശ മൂലം ദൈവത്തിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ട് നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോവുക. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായി നമ്മൾ മാറ്റപ്പെടണം. നമ്മൾ എന്ത് ചെയ്യണം?